പുൽപ്പള്ളിയിൽ നിർദ്ദിഷ്ട കടമാൻതോട് അണക്കെട്ടിന്റെ DPR തയ്യാറാക്കുന്നതിന് മുൻപ് ജില്ലാ കലക്ടറും പ്രോജക്ട് എഞ്ചിനീയർമാരും ജനങ്ങളുമായി ചർച്ചയ്ക്ക് തയ്യാറാകണമെന്ന് KPCC general secretary KL Paulose. ജനങ്ങളുടെ ആശങ്ക പരിഹരിച്ചതിന് ശേഷമേ DPR നടപടികളിലേക്ക് കടക്കാവൂ എന്നും അല്ലാത്തപക്ഷം പദ്ധതിക്കെതിരെ കടുത്ത എതിർപ്പുയർന്നുവരുമെന്നും അദ്ദേഹം പറഞ്ഞു.
പുൽപ്പള്ളി കടമാന്തോട് അണക്കെട്ടിന്റെ DPR തയ്യാറാക്കാൻ പുറപ്പെടുന്നതിന് മുമ്പ് സർവേ റിപ്പോർട്ട് സംബന്ധിച്ച് പുൽപ്പള്ളിയിലെ ജനപ്രതിനിധികളും ഈ നിർദ്ദിഷ്ട പദ്ധതി പ്രദേശത്തെ ജനങ്ങളുടെ പ്രതിനിധികളുമായി ചർച്ച ചെയ്ത് ആശങ്കകൾ ദൂരീകരിക്കുന്നതിന് ബഹുമാനപ്പെട്ട ജില്ലാ കലക്ടറും കാവേരി പ്രോജക്റ്റിന്റെ ഉയർന്ന എഞ്ചിനീയർമാരടക്കമുള്ള ആളുകൾ പുൽപ്പള്ളിയിൽ യോഗം വിളിച്ച് ചർച്ച ചെയ്ത് ആശങ്കകൾ പരിഹരിക്കണം.